ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ പാട്ടും അല്ല യൂട്യൂബിൽ ഇതെല്ലാം കാണുന്നുണ്ട് കാണുമായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജൊക്കെ അയച്ച് അങ്ങനെ വളച്ചെടുത്തതാണ്.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ഇപ്പം ആഗ്രഹമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് വേണം.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ സൂസന് സന്തോഷം തന്ന, ഇങ്ങനെ ആയിരുന്നിട്ട് കൂടി സന്തോഷം തന്ന ഒരു ഒരു മൊമെന്റ് ഏതായിരുന്നു?
അത് എന്നെ കല്യാണം കഴിച്ച ആ നിമിഷമായിരുന്നു.
കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ നമ്പർ തന്നു. വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ചോദിച്ചു.
ഒരൊറ്റ വെഡ്ഡിങ് ഫോട്ടോഷൂട്ടിലൂടെ നമുക്കിടയിലേക്ക് കയറി വന്ന ഒരാളുണ്ട്. സോഷ്യൽ മീഡിയയിലൊട്ടാകെ അന്ന് വൈറലായ ഒരു പെൺകുട്ടി. പേര് സൂസൻ തോമസ്. ഞാൻ ഈ പേര് പറയുമ്പോൾ തന്നെ പലർക്കും ആളാരാണെന്ന് പിടികിട്ടിയിട്ടുണ്ടാവും. ജീവിതത്തിൽ പ്രതിബന്ധങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ എങ്ങനെ തരണം ചെയ്യണമെന്ന്, ശക്തമായി ജീവിതം എങ്ങനെ തിരികെ പിടിക്കണമെന്ന് നമുക്ക് കാണിച്ചു തന്ന ഒരു പെൺകുട്ടി. പക്ഷെ സൂസൻ ഇന്ന് സൂസൻ തോമസ് അല്ല, സൂസൻ സന്ദീപാണ്. സൂസന്റെ ജീവിത വിശേഷങ്ങളെ കുറിച്ച് കൂടുതൽ അറിയാം. സൂസൻ ആൻഡ് സന്ദീപ്, നമസ്കാരം.
നമസ്കാരം.
എന്തൊക്കെയാണ് സൂസൻ പുതിയ വിശേഷങ്ങൾ?
പുതിയ വിശേഷങ്ങൾ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല.
സന്തോഷം.
സന്തോഷം.
സൂസൻ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സൂസനെ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിലൊക്കെ സൂസൻ വൈറലാവുന്നത് ആ ഒരൊറ്റ വെഡിങ് ഫോട്ടോഷൂട്ടിലൂടെയാണ്. ഇപ്പൊ ഒരു എത്ര വർഷമായി അത് കഴിഞ്ഞിട്ട്?
അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാല് വർഷത്തോളമായി.
ഈ നാല് വർഷത്തെ ഒരു ഒരു സോഷ്യൽ മീഡിയ ലൈഫും ഇന്റർവ്യൂസ് കാര്യങ്ങൾ, ആളുകൾ സൂസൻ അന്വേഷിച്ചു വരുന്നു, ഈ ഒരു നാല് വർഷത്തെ ജേണി എങ്ങനെയുണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലതായിട്ട് തോന്നുന്നു.
ഓക്കെ, അതിനുശേഷമുള്ള കുറച്ച് ലൈഫിൽ വന്ന മാറ്റങ്ങളും എക്സ്പീരിയൻസും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യാവോ?
എല്ലാവരും നല്ല അഭിപ്രായമാണ് പറയുന്നത്.
ഉം.
എൻ്റെ കല്യാണം കഴിഞ്ഞ്
ഞങ്ങൾ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ പോകുമ്പോഴത്തേക്കിനും ഒരുപാട് പേര് ഇങ്ങനെ അടുത്ത് വന്ന് സംസാരിക്കുകയും ഫോട്ടോ എടുക്കാൻ പറയുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഭയങ്കര ഒരു സന്തോഷമാണ് ജീവിതത്തിൽ. ഇപ്പോഴാണെങ്കിലും ഓരോ മനുഷ്യർ ഓടി വരുന്നുണ്ട്.
സൂസൻ ചേച്ചിയല്ലേ, അല്ലെങ്കിൽ ആ ചേട്ടനല്ലേ എന്ന് ചോദിച്ചുകൊണ്ട് വരുമ്പോഴത്തേക്കിനും നമുക്കൊരുപാട് സന്തോഷമാണ്. നമ്മളെ ഇങ്ങനെ അറിയുന്നുണ്ടല്ലോ, അതൊരു സന്തോഷം.
സന്ദീപിന്റെ ഒരു ഒരു നാല് വർഷത്തോളം ആയി സൂസൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ അറിയാൻ തുടങ്ങിയിട്ട്. ഈ ഒരു സൂസന്റെ കൂടെ കൂടിയതിനു ശേഷമുള്ള സന്ദീപിന്റെ ഒരു ജീവിതവും വിശേഷങ്ങളും ഒക്കെ എന്തൊക്കെയാ?
നല്ല വിശേഷം തന്നെ, സുഖമായിട്ടിങ്ങനെ പോകുന്നു. നാല് വർഷമായില്ലേ ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷമായിട്ട്.
രണ്ടു വർഷമായി.
ആ
സൂസൻ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഞങ്ങൾ ഞങ്ങൾക്കൊക്കെ പരിചയമായി തുടങ്ങിയിട്ടൊരു നാല് വർഷമായി. അപ്പം ഇടയ്ക്ക് ഇങ്ങനെ ഇന്റർവ്യൂസ് ഉണ്ടാവും, കാര്യങ്ങളുണ്ടാവും.
ആ അതിനിടയ്ക്ക്
സൂസൻ ഈ പറയുന്നത് പോലെ ആളുകൾ സൂസനെ തിരിച്ചറിയുന്നു, അടുത്ത് വരുന്നു, ഫോട്ടോ എടുക്കുന്നു, ഒരു കൊച്ചു സെലിബ്രിറ്റിയാണ്. അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ജീവിതം?
ആ ഞാനിങ്ങനെ ഫേസ്ബുക്കിൽ പാട്ടും അല്ല യൂട്യൂബിൽ ഇതെല്ലാം കാണുന്നുണ്ട് കാണുമായിരുന്നു. പിന്നെ ഫേസ്ബുക്കിൽ മെസ്സഞ്ചറിൽ മെസ്സേജൊക്കെ അയച്ച് അങ്ങനെ വളച്ചെടുത്തതാണ്.
മെസ്സഞ്ചർ വഴി വളച്ചെടുത്തതാണ് സൂസനെ.
അതെ അതെ അതെ.
നിങ്ങളെ ആ ഒരു ഒരു എങ്ങനെ ഒരു റിലേഷൻഷിപ്പിന്റെ ഒരു സ്റ്റോറി പറയാവോ? നിങ്ങളുടെ ഉള്ളിലുണ്ടായ ഒരു രണ്ടുപേരുടെ ഇടയിൽ വളർന്ന ഒരു പ്രണയം.
ഞങ്ങൾ ഫേസ് റിക്വസ്റ്റ് അയച്ചിട്ട് ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചു, അക്സെപ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മെസ്സഞ്ചറിൽ കുറേ മെസ്സേജ് അയച്ചു. ആദ്യമൊന്നും കുറേ മറുപടിയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഇടയ്ക്കെപ്പോഴാണ് തിരിച്ച് മറുപടി അയച്ചു. അത് കഴിഞ്ഞ് കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഫോൺ നമ്പർ തന്നു. വീട്ടിൽ വന്ന് അന്വേഷിക്കാൻ പറഞ്ഞു, ചോദിക്കാൻ പറഞ്ഞു. പിന്നെ ഞങ്ങൾ വീട്ടിൽ പോയി ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞിട്ടായിരുന്നു ഫെബ്രുവരിയിൽ പോയി ചോദിച്ച് മാർ ഏപ്രിലിൽ കല്യാണം നടത്തി.
ആദ്യം സൂസനാണ് സൂസനെയാണ് കല്യാണം കഴിക്കാൻ പോകുന്നത് എന്ന് പറഞ്ഞപ്പോ വീട്ടിൽ നിന്ന് എതിർപ്പുണ്ടായിരുന്നോ?
ഇല്ല, വീട്ടിൽ നിന്ന് എതിർപ്പൊന്നുമില്ല, എല്ലാവർക്കും കുഴപ്പമൊന്നുമില്ലായിരുന്നു.
എല്ലാവർക്കും സന്തോഷമായിരുന്നോ?
പിന്നെ അവർ പറഞ്ഞു, ഞാൻ നിൻ്റെ കൂടെ ജീവിക്കേണ്ട, അതുകൊണ്ട് നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോളാൻ പറഞ്ഞു.
ഇതിപ്പം ഈ ഒരു ഒരു രണ്ട് വർഷക്കാലമായി സൂസന്റെ കൂടെ.
അത്
എപ്പോഴെങ്കിലും സന്ദീപിന്റെ ഒരു ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ്, സൂസൻ കടന്നു വന്ന ജീവിത പ്രതിസന്ധികളൊക്കെ സന്ദീപിനറിയാം. സൂസന്റെ ഒരു ആ ഒരു ലൈഫ് എങ്ങനെയായിരുന്നു?
എല്ലാവർക്കും നല്ല താല്പര്യമായിരുന്നു. എല്ലാവരും ഭയങ്കര മെസ്സേജ് മെസ്സേജെല്ലാം അയക്കും, ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥിക്കുന്നു എന്നെല്ലാം പറഞ്ഞിട്ട് സൂസനൊരു ജീവിതം കൊടുത്തതിൽ വളരെ സന്തോഷം എന്നൊക്കെ പറഞ്ഞ് എല്ലാവരും മെസ്സേജൊക്കെ അയക്കുമായിരുന്നു. അങ്ങനെ.
അതുപോലെ സൂസൻ ആ ആദ്യം ആദ്യം ഒന്നും മെസ്സേജിന് റിപ്ലൈ കൊടുത്തില്ല.
എന്തോ?
ആദ്യം തോന്നിയോ സൂസൻ ഇതെന്നെ ചുമ്മാ കളിപ്പിക്കാൻ വേണ്ടി ആരോ പറയുന്നതാണെന്ന്?
തീർച്ചയായിട്ടും. എന്നാന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുമായിരുന്നു. അപ്പം നമുക്ക് ആം, പിന്നെ അത് നമ്മളെ പറ്റിക്കാനായിട്ടാ അങ്ങനെയൊക്കെയുള്ള ഒരു തോന്നലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറേ കുറേ കഴിഞ്ഞപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇത് ശരിക്കും ആ, ഇഷ്ടമായിട്ട് തന്നെയാണ് അയക്കുന്നത്.
ഇഷ്ടമായിട്ടാണെന്ന്.
അപ്പോൾ പാവം തോന്നി എനിക്ക്.
ആരാ ആദ്യം ഇഷ്ടം പറഞ്ഞതാരാ?
അച്ഛൻ തന്നെയാ.
ആ, സന്ദീപ് തന്നെയാണ് ആദ്യം ഇഷ്ടം പറഞ്ഞത്.
അതെ.
അതെ അതെ.
ഓക്കെ, അതിന് മറുപടി കൊടുക്കാൻ എത്ര സമയം എടുത്തു സൂസൻ?
അത് ഒരു ഞാൻ വീട്ടിൽ വന്ന് ചോദിക്കാനാ പറഞ്ഞെ ഫസ്റ്റ്.
ആ, സൂസനായിട്ട് മറുപടി ഒന്നും കൊടുത്തില്ല, വീട്ടിൽ വന്ന് ചോദിക്കാം.
വീട്ടിൽ വന്ന് ചോദിച്ചിട്ട് വീട്ടിൽ വന്ന് ചോദിക്കാൻ പറഞ്ഞു. അവർക്ക് ഇഷ്ടമാണെങ്കിൽ നമുക്ക് കല്യാണം ഉം ഉം വീട്ടിൽ വന്ന് ചോദിക്കാൻ പറഞ്ഞു. അങ്ങനെ.
അങ്ങനെയാണ് കല്യാണം കഴിച്ചതല്ലേ സൂസൻ? ഈ ഒരു ഈ ഒരു ഓർമ്മ ഒരുപാട് ഇന്റർവ്യൂസിൽ സൂസൻ പറഞ്ഞതാണ്. എന്നാലും സൂസൻ ഇങ്ങനെ ഈ ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ കേൾക്കാൻ പാകത്തില് സൂസന്റെ ജീവിതം ഇങ്ങനെ ഒരു ഒരു ഇടയ്ക്കെങ്കിലും, ഇന്ന് സൂസൻ വളരെ സന്തോഷവതിയാണ്, ഇടയ്ക്കൊരു പ്രതിസന്ധിയിലാക്കിയ ആ ഒരു അപകടത്തെ കുറിച്ചൊന്ന് പറയാവോ?
ആളുകൾ കേട്ട് കേട്ട് മടുത്തതാ.
അതാ ഞാൻ തുടക്കം മുതൽ പറഞ്ഞത്, ഒരു ഇന്റ ഒരുപാട് ഇന്റർവ്യൂവിൽ പറഞ്ഞു എന്നുള്ളത്.
അതെ, അതെ, അതെ. ഓരോ ഇന്റർവ്യൂവിനും നമ്മള് ഇതിങ്ങനെ പറയുമ്പോ ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടായിരിക്കും.
എന്നാലും ആ ഓക്കെ.
എന്നാലും ഞാനൊന്നും കൂടെ പറയാം. ആ രണ്ടായിരത്തി ആറില് ഡോൺ ബോസ്കോ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് ഗ്യാസ് ലീക്കായതാണ്. എന്നാ വീട്ടിൽ ഗ്യാസ് ഇല്ലാത്തതുകൊണ്ട് അറിയത്തില്ലായിരുന്നു. അപ്പം വേറൊരു ജെയിംസ് എന്ന് പറയുന്നൊരു ചേട്ടൻ ഗ്യാസെ പിടിച്ച് ഓഫാക്കാൻ നോക്കിയത് അത് ഓണായി. ഞാൻ കിച്ചണിൽ ചായ കുടിക്കാൻ കയറിയതാണ്. അപ്പം എണ്ണച്ചട്ടി അടുപ്പേ ഇരുന്ന് വറുക്കായിരുന്നു. എണ്ണച്ചട്ടിക്ക് തീ കയറി പിടിച്ച് അത് ആളിക്കത്തി. ആളിക്കത്തിയപ്പം എനിക്ക് ഓടാ ഇറങ്ങി ഓടാൻ പറ്റിയില്ല. അപ്പം അതിൻ്റെ ആവിയടിച്ചു. അതിൻ്റെ ആവിയടിച്ചു. അപ്പം അന്ന് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേ ഉള്ളായിരുന്നു. ഇത് ഹോസ്പിറ്റലിൽ, പുഷ്പഗിരി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അത് കാറ്റ് കയറാതെ പഞ്ഞിയും പലകയെല്ലാം മൂടി കെട്ടി വെച്ച് അവർ പഴുത്ത് അവരുടെ അനാസ്ഥ മൂലമാണ് എഴുപത്തഞ്ചാക്കി വെച്ചു.
ഇരുപത്തഞ്ച് ശതമാനം പൊള്ളലേറ്റത് എഴുപത്തഞ്ച് ശതമാനമാക്കി.
എഴുപത്തഞ്ചാക്കി വെച്ചു.
ഓക്കെ, ഇത് ഒരുപാട് തവണ എല്ലാവരും കേട്ടതാണ് സൂസനെ പറഞ്ഞതുപോലെ.
അതെ, അതെ.
അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഈ ഒരു ജേണിയിൽ ഏറ്റവും കൂടുതൽ സൂസന് സന്തോഷം തന്ന, ഇങ്ങനെ ആയിരുന്നിട്ട് കൂടി സന്തോഷം തന്ന ഒരു ഒരു മൊമെന്റ് ഏതായിരുന്നു?
അത് ഏഹ്, എന്നെ ആഹ്, കല്യാണം കഴിച്ച ആ നിമിഷമായിരുന്നു.
സന്ദീപ് ലൈഫിലേക്ക് വന്ന ഒരു സെക്കൻഡ് ആയിരുന്നു.
അതെ, അതെ.
ഓക്കെ, അത് സൂസന്റെ മുഖത്തും സന്ദീപിന്റെ മുഖത്തും ആ ഒരു തെളിച്ചം, ആ ഒരു സന്തോഷം കാണാനുണ്ട്. And we are all happy for that. And Susan, അതുപോലെ ഇന്നും ഓർക്കുമ്പോൾ ഒരു മനസ്സിലിങ്ങനെ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവും ജീവിതത്തിൽ ഒരു മോശം അനുഭവം, തീർച്ചയായിട്ടും ഉണ്ടാവും. മനസ്സിലിങ്ങനെ തികട്ടി വരുന്ന ഒരു ഒരു മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടോ? ആരെങ്കിലും പറഞ്ഞ ഒരു കമന്റോ?
ഇഷ്ടം പോലെ.
ഇപ്പൊ
ഒരുപാട് അനുഭവം ഉണ്ടായിട്ടുണ്ട്. അത് കഴിഞ്ഞ ഇടയ്ക്കാണേലും എനിക്ക് ഏഹ്, ഒരു കമൻസിലൊക്കെ ഇങ്ങനെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് നേരത്തെ അങ്ങനെയൊന്നും വന്നിട്ടില്ലായിരുന്നു. പക്ഷെങ്കിൽ പിന്നെ ഞാൻ ഓർക്കും എന്നാന്ന് ചോദിച്ചാൽ ഒരുപാട് പേർക്കിങ്ങനെ നല്ല നല്ല ഏഹ്, വീഡിയോസൊക്കെ ഇട്ടാലും അവർക്ക് കമന്റ്സ് നെഗറ്റീവ് വരുമല്ലോ. അപ്പം ഞാനും എനിക്കും ഇടയ്ക്കൊക്കെ ആഹ്, ഇങ്ങനെ വരുമ്പം പിന്നെ ഞാനത് കാര്യമാക്കിയില്ല. അത്രയ്ക്ക് കാര്യമാക്കിയില്ല.
അങ്ങനെ വന്ന ഒരു ഓരോ മനുഷ്യരുടെയും മാനസികാവസ്ഥ അറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു ക്വസ്റ്റ്യൻ കൂടിയാണ് സൂസൻ. അങ്ങനെ വന്ന ഒരു ബാഡ് കമന്റ് എന്തായിരുന്നു? ഓർമ്മയിലുണ്ടോ? അയാൾ പറഞ്ഞ വാക്കുകളോ അതാരായിരുന്നു എന്നോ?
അതാരാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു പയ്യനാണ്. പക്ഷെങ്കില് ആഹ്, പുള്ളിക്കാരനിങ്ങനെ ഇവക്ക് ഏഹ്, ഇവക്കെന്നാ മിന്നലേറ്റോന്നും ചോദിച്ചോണ്ടെങ്ങാണ്ടോ ഒരു കമന്റ്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാന് അതിന് മറുപടി കൊടുത്തത് പിന്നെ നിങ്ങൾക്കും ആഹ്, സഹോദരാ, നിങ്ങൾക്ക് നിങ്ങടെ വീട്ടിലും ഇതുപോലെ അമ്മയും ആഹ്, ആർക്കാണേലും ഇങ്ങനെ സംഭവിക്കാമല്ലോ.
ഉം.
അപ്പം അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാനും ഒരു കമന്റ്സ് ഇട്ടു.
അത്ര ഹേറ്റേഴ്സിനോട് നമുക്ക് അത്രേ പറയാനുള്ളൂ അല്ലേ?
അതെ അതെ.
ഓക്കെ. ഒരു ഒരു ന- നല്ല കമന്റ്സ് ഒക്കെ ഇട്ട് ആരെങ്കിലും ഒക്കെ മെസ്സേജ് അയക്കോ, സൂസനെ തേടി വരുവോ, ആ ആ ഒരു ഒരു മൊമെന്റ് കൂടെ ഷെയർ ചെയ്യാവോ?
ഇഷ്ടം പോലെ അയക്കും. ഒരുപാട് ഒരുപാട് പേരെന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് പേര് ആഹ്, നല്ല നല്ല കമന്റ്സൊക്കെ ഇടുന്നുണ്ട്. പിന്നെ വിളിച്ചൊക്കെ ആണേലും ഒരുപാട് പേര് പറയാറുണ്ട്. എന്നാ എന്നെ കാത്തിരിക്കുന്നവര് എന്നെ എന്നെ ഫേസ്ബുക്കിലൂടെ ക ആഹ്, കണ്ടിട്ടുള്ളവരാ. അപ്പം അങ്ങനെ എന്നെ നേരിട്ട് കാണണമെന്നും പറഞ്ഞുകൊണ്ട് ആഗ്രഹം പറയുന്നവരുണ്ട്. അതൊക്കെ നമുക്കൊരു ഭയങ്കര സന്തോഷമാണ്.
ഓക്കെ. ഇനി സന്ദീപിനോടാണ്. സന്ദീപ് എപ്പ- എപ്പോഴാണ് സോഷ്യൽ മീഡിയയിൽ എന്ത് കണ്ടിട്ടാ, ഒരു ഫോട്ടോ കണ്ടിട്ടാണോ വീഡിയോ കണ്ടിട്ടാണോ, എങ്ങനെയാണ് സൂസൻ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ ശ്രദ്ധിച്ചു തുടങ്ങിയത്?
വീഡിയോ കണ്ടിട്ട് തന്നെയാണ്. പുള്ളി ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് അത് ഫേസ്ബുക്കിൽ ഇവളുമായിട്ട് ചാറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പം കുറേ വീഡിയോസ് ഇവൾ എനിക്ക് അയച്ചു തന്നു. പിന്നെ പാട്ട് പാട്ട് പാടുന്ന വീഡിയോ ഉണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഇഷ്ടപ്പെട്ട്.
എല്ലാം കൊണ്ടും എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു അല്ലേ?
അതെ അതെ.
ഓക്കെ. ഒരു ഒരു തീരുമാനം എടുക്കുമ്പോൾ, സൂസനെ ജീവിതത്തിലേക്ക് കൂടെ കൂട്ടാം എന്നുള്ളൊരു തീരുമാനം എടുക്കുമ്പോൾ ഉള്ള ഒരു ഒരു ടെൻഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നോ എന്തെങ്കിലും? അല്ലെങ്കിൽ വീട്ടിൽ എങ്ങനെ സമ്മതിപ്പിക്കുന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ?
ഇല്ലില്ല, ഒരു ടെൻഷനും ഇല്ലായിരുന്നു.
ഓക്കെ, അത്രയും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറായിട്ട് എടുത്ത ഒരു തീരുമാനമായിരുന്നു അല്ലേ?
അതെ അതെ.
ഓക്കെ. ഈ ഈ ഒരു ഒരു വർഷത്തിന്റെ ഇടയ്ക്ക് സൂസൻ ഈ പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരുപാട് ഹേറ്റേഴ്സും അതുപോലെയുള്ള കമന്റ്സും ഒക്കെ സന്ദീപ് കാണാറുണ്ട്. ഇതിനെക്കുറിച്ചുള്ള സന്ദീപിന്റെ ഒരു ഒപ്പീനിയൻ എന്താ?
ഇതിനെക്കുറിച്ച്
അല്ല, ഇങ്ങനെ മോശം കമന്റ് ഇടുന്നവരോട് എന്താ സന്ദീപിന് എന്താ പറയാനുള്ളത്? സ്വന്തം ഭാര്യയെക്കുറിച്ചാണ് പറയുന്നത്, അതിലുപരി ഒരു കാലത്ത് ഇഷ്ടം തോന്നിയ ഒരു പെൺകുട്ടിയെക്കുറിച്ചാണ് പറയുന്നത്.
ആ ഇല്ല, എല്ലാവർക്കും ഒരു പക്ഷേ ഇത് സംഭവിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ.
ആ, സൂസനോട് എന്നല്ല, ആ അതാണ്.
ഏ അതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും അവരോട് പറയാനില്ല.
ഉം.
ആ.
അവരോട് ഹേറ്റേഴ്സിനോട് പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, പറഞ്ഞിട്ട് കാര്യമില്ലെന്നല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ഇതിൽ നൂറിലൊരു രണ്ട് മൂന്ന് പേരെങ്ങനെ ഇങ്ങനത്തെ ആൾക്കാരുണ്ടാവും മോശമായ രീതിയിൽ സംസാരിക്കാൻ.
അവരിങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. ആ ഹാ ഹാ സംസാരിക്കുന്നവരല്ലേ?
അതെ അതെ.
ഓക്കെ. വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന ഒരു സപ്പോർട്ട് എങ്ങനെയാ സൂസൻ ഇപ്പോ?
ഇ- ഇവിടെയാ?
ആ, ഇവിടെ സന്ദീപിന്റെ വീട്ടിൽ നിന്നായാലും സൂസന്റെ വീട്ടിൽ നിന്നായാലും ഒക്കെ.
ഞങ്ങൾ രണ്ടുപേരേ ഉള്ളൂ, ആരും സപ്പോർട്ട്.
ആ, എല്ലാവരും പിന്നെ ചേച്ചി നാത്തൂൻ ചേച്ചിയാണേലും ഒരു നാത്തൂനേ ഉള്ളൂ.
ഉം. ഉം.
പിന്നെ ചേട്ടനാണേലും എല്ലാവരും നല്ല സപ്പോർട്ടാ.
ഉം. ഓക്കെ. സന്ദീപ് എന്ത് ചെയ്യാ, എന്താ വർക്ക് ചെയ്യുന്നേ?
ഞാൻ വണ്ടി ഓടിക്കുവാ, ഡ്രൈവറാണ്.
ഡ്രൈവറാണ്.
ആ.
അപ്പം ഈ ഈ സമയങ്ങളിൽ ഈ ഡ്രൈവിംഗ് ജോലിയുടെ ഒക്കെ ഇടയ്ക്ക് പോകുമ്പം സൂസന്റെ ഭർത്താവാണെന്ന് തിരിച്ചറിയുന്ന ആൾക്കാരുണ്ടോ സന്ദീപിനെ?
ചില സ്ഥലങ്ങളിലെല്ലാം ചെല്ലുമ്പോൾ അറിയുന്നവരുണ്ട്.
അറിയുന്നവരുണ്ട്. അങ്ങനെ എന്താ സന്ദീപിന് അങ്ങനെ അങ്ങനെ കേൾക്കുമ്പോ ആളുകൾ തിരിച്ചറിയുന്നു എന്ന് തോന്നുമ്പം എന്താ ഒരു മനസ്സിലെന്താ തോന്നുക?
നമുക്ക് മനസ്സിലൊരു സന്തോഷം.
ഒരു സന്തോഷാണല്ലേ?
പിന്നെ ഇടയ്ക്ക് ഞാൻ ഇവളെയും കൂട്ടിയിട്ടാണ് പോവുക.
ഓഹോ.
അപ്പോൾ ഞങ്ങൾ രണ്ടുപേരെ അറിയാം എല്ലാവർക്കും, ഒരുമാതിരിപ്പെട്ടവർക്കെല്ലാം. ഇവളെ കാണുമ്പോൾ പെട്ടെന്ന് എല്ലാവർക്കും തിരിയൂല,
ആഹാ. ആ ആ, സൂസനെ കാണുമ്പോ പെട്ടെന്ന് എല്ലാവർക്കും മനസ്സിലാവുമല്ലോ അല്ലേ?
മനസ്സിലാവും.
അങ്ങനെ അതുവഴി സന്ദീപിനെയും അറിയുന്ന ആൾക്കാരുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ. സൂസൻ എന്താ ഇപ്പൊ ചെയ്യുന്നേ? എന്താ പരിപാടി?
ഇപ്പം എനിക്ക് പരിപാടിയൊന്നുമില്ല. ഞാൻ ഒരു ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞായിരുന്നു.
ആ.
ബിവറേജ് കോർപ്പറേഷൻ്റെ അറ്റൻഡറായിട്ട്. അത് അവർ പരിഗണിച്ചിട്ടുണ്ടെന്നും പറഞ്ഞുകൊണ്ട് അവർ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു.
ഉം, ഉം.
പക്ഷെങ്കിൽ അതിന് വിളിക്കുമെന്നാണ് ഓർത്ത്, പക്ഷെങ്കിൽ ഇതുവരെ വിളിച്ചിട്ടില്ല.
വിളിച്ചിട്ടില്ല, അതിനു വേണ്ടി വെയിറ്റ് ചെയ്യാണ്.
അതിന് ഞാൻ അങ്ങനെ വെയിറ്റ് ചെയ്യുന്നൊന്നുമില്ല. എനിക്ക് കിട്ടുമോ, കിട്ടുമെങ്കിൽ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
ആറെണ്ണം കഴിഞ്ഞു ഇൻ്റർവ്യൂ.
ആറ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടിരിക്കുകയാണ്.
ഉം.
ആ, സൂസന്റെ ഒരു ഫ്യൂച്ചർ പ്ലാൻ എന്തൊക്കെയാ? എങ്ങനെയാ, എന്തൊക്കെയാ ആഗ്രഹങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടോ?
ഇപ്പം ആഗ്രഹമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഞങ്ങൾക്ക് ഒരു കുഞ്ഞ് വേണം.
ഓക്കെ
ആ, അതിനെ നന്നായിട്ട് വളർത്തണം.
ഓക്കെ.
പിന്നെ ജീവിതത്തിൽ മനുഷ്യർ ഒരുപാട് ഒരു ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവരുണ്ടല്ലോ. എന്നാലും ചിരിച്ചുകൊണ്ടല്ലേ നമ്മൾ ഇങ്ങനെ പോകത്തുള്ളൂ. പിന്നെ കുറേ ആഗ്രഹങ്ങളുണ്ട്. നടക്കുമോ ഇല്ലയോന്ന് അറിയത്തില്ല. നടക്കുമ്പോൾ നടക്കട്ടെ.
സൂസൻ ഹാപ്പി ആണ്, ഹാപ്പി അല്ലേ?
ഹാപ്പിയാ, സന്തോഷം.
സന്തോഷമല്ലേ? ഒരു ഒരു സമാധാനം ഉണ്ടോ പഴയതിനേക്കാൾ കൂടുതൽ ജീവിതത്തിൽ?
പഴയതിനെക്കാട്ടിലും സമാധാനമുണ്ട്. ഞങ്ങൾ വഴക്കൊക്കെ ഇടും, എന്നാലും ഞങ്ങൾ പെട്ടെന്ന് മിണ്ടുകയും ചെയ്യും. <laughs>
അത് അത് it's a part of life എന്ന് പറയുന്ന മാതിരിയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. സൂസന് വേറെ എന്തെങ്കിലും എക്സ്ട്രാ ആക്ടിവിറ്റീസോ കാര്യങ്ങളോ?
ആഹ്, ഞാൻ നേരത്തെ ജ്വല്ലറി മേക്കിംഗ് ചെയ്യുമായിരുന്നു.
ഓക്കെ.
പ്ലാസ്റ്റിക് വർക്ക് കുറച്ച് ചെയ്തായിരുന്നു.
ആ
പിന്നെ എനിക്ക് ഇപ്പോൾ ഒരു ഒരു മെഷീനുണ്ട്. ഞാൻ ചെല ചെറുതായിട്ട് തയ്ക്കുകയൊക്കെ ചെയ്യും.
ആ ആ ആ
ആ, അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ, പിന്നെ രണ്ട് പാട്ടെഴുതി.
ഉം.
അതിന് മ്യൂസിക് ഇട്ട് കൊടുത്തു.
ആഹാ.
ആ, ഒരു കവിത.
ആ
അങ്ങനെ അങ്ങനെ ചെറിയ ചെറിയ.
ഒരു സൂസന് ഇഷ്ടമുള്ളൊരു ഒരു ഒരു പാട്ട് ഞങ്ങൾക്ക് വേണ്ടി പാടാവോ?
തീർച്ചയായിട്ടും.
മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി, നീളെ താഴെ തളിരാർന്ന പൂവനങ്ങൾ, മോഹം കൊണ്ടു ഞാൻ ദൂരേതോ ഈണം പൂത്ത നാൾ മധു തേടിപ്പോയി.
ഓക്കെ. സന്ദീപിന് ഇങ്ങനെ പാട്ട് പാടിത്തരാറുണ്ടോ? അടിപൊളിയായിട്ട് പാടി സൂസൻ.
<laughs>
ഇടയ്ക്കൊക്കെ ഇങ്ങനെ പാടും.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാടിത്തരാറുണ്ടല്ലേ?
അത്
സന്ദീപ് ചോദിച്ചു വരാറുണ്ടോ സൂസൻ ഒരു പാട്ട് പാടിത്തരുമോന്ന്?
ഇല്ല, ഞാൻ അവളുടെ യൂട്യൂബ് എടുത്തിട്ട് പാട്ട് കേട്ടോണ്ടിരിക്കും.
ഏയ്, എ, പാട്ട് പാടിത്തരാവോന്നൊന്നും ചോദിക്കത്തില്ല. എൻ്റെ ഒരു പാട്ട് കിടപ്പുണ്ട്. ആ പാട്ട് എപ്പഴും കേട്ടോണ്ടിരിക്കും.
ആ ഓക്കെ. സൂസനോടാണ്. സൂസൻ ഈ ഈ ഒരു ഒരു ഇത്രയും ഈ ഒരു പീരീഡിനുള്ളില് സൂസന് വീട്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ അമ്മയായിരിക്കും അല്ലേ ഒരു സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ തന്നത് സന്ദീപ് ജീവിതത്തിലേക്ക് വരുന്നതിന് മുന്നേ?
ആ, അമ്മ അമ്മ ഓ, ഉണ്ടായിരുന്നു. ഞാൻ ടിക്ടോക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കിന് അമ്മ എൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്നു. ആ, അത് ചെയ്യ് ഇത് ചെയ്യെന്നൊക്കെ പറയുമ്പോൾ അമ്മ ഇങ്ങനെ. ഇപ്പോഴും ഞാൻ ആ വീഡിയോ ഓരോന്നും എടുത്ത് കാണാറുണ്ട്.
അമ്മയാണല്ലേ സജഷൻസ് തന്നോണ്ടിരുന്നത്?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് അമ്മയ്ക്ക് ചെറുതായി ചെവി കേൾവിക്കുറവുണ്ട്.
ഓക്കെ.
അപ്പം അമ്മയോട് ചെ- ചിലപ്പോൾ അമ്മ ദേഷ്യപ്പെട്ട് നിൽക്കുവാണെങ്കിൽ അമ്മയോട് വീഡിയോ ചെയ്യാൻ പറഞ്ഞാൽ വിളിച്ചാൽ ദേഷ്യപ്പെടും എൻ്റെ അടുക്കെ.
ഓ അത് ശരി.
അപ്പം ചിലപ്പോഴൊക്കെ ഞാൻ നിർബന്ധിച്ചാ ഇങ്ങനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് ചെയ്യാൻ പറയുന്നത്.
ഓക്കെ ഓക്കെ. ഈ ഒരു രണ്ട് വർഷത്തിനിടയ്ക്ക് സൂസൻ സന്ദീപിനോട് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ട ഒരു കാര്യം എന്താന്ന് സന്ദീപിന് ഓർമ്മയുണ്ടോ? എന്തെങ്കിലും സൂസന് ഇഷ്ടപ്പെട്ട ഫുഡ് വാങ്ങിത്തരണം, എങ്ങോട്ടെങ്കിലും കൊണ്ടുപോകണം, ആരെയെങ്കിലും കാണണം, അങ്ങനെ.
ആ, വയനാട്ടിൽ പോകണമെന്ന് കുറേ നാളായി പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു.
ആ എന്താ സൂസൻ വയനാടിനോട് അത്ര ഇഷ്ടം?
ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയി.
പോയോ?
ആ, ആ ആഗ്രഹം സാധിച്ചു.
അങ്ങനെ ആ ആഗ്രഹം സാധിച്ചു കൊടുത്തു. ഓക്കെ. സൂസൻ അതെന്താ വയനാട് എന്താ കാണാൻ പോയേ?
ഞാൻ വയനാടൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ ഓ അങ്ങനെ.
ആ, വയനാട് കണ്ട് മലപ്പുറമൊക്കെ പോ പോയിട്ടുണ്ട്. പക്ഷേങ്കിൽ വയനാട് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഈ ഉരുൾപൊട്ടിയില്ലേ?
ആ
അതിനു മുമ്പേ എല്ലാരും എന്നോട് പറയുമായിരുന്നു വയനാട് നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണെന്ന്.
ഓക്കെ.
അപ്പം ഇവിടെ വന്നിട്ട് നമുക്ക് വയനാടെങ്കിലും ഒന്ന് കൊണ്ട് കാണിക്കാൻ പറഞ്ഞായിരുന്നു.
ആഹാ
എല്ലാരും നല്ല സ്ഥലങ്ങളാ, അത് കുറേ ദിവസം കൂ പിടിച്ചാലേ കാണാൻ പറ്റത്തു, ഒരുപാട് സ്ഥലങ്ങളുണ്ടെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
അപ്പം അങ്ങനെയൊന്ന് കൊണ്ടുപോകാൻ പറഞ്ഞപ്പോഴത്തേക്കിന് ഇപ്പോഴാ ഒന്ന് പോകാൻ പറ്റിയത്.
ഈ രണ്ട് വർഷം കൊണ്ട് ആ ഒരു ഒരു ആഗ്രഹം സഫലീകരിച്ചു.
എന്നാലും ഒരുപാട് സ്ഥലങ്ങളൊന്നും കാണാൻ പറ്റിയില്ല. ഒരു വൺ ഡേ ട്രിപ്പ്. അതെ. ആ, അതെ.
ഓക്കെ, അതിൽ ഹാപ്പി.
ഹാപ്പി.
ഇനി ഇനി എങ്ങോട്ടാ സൂസന് പോണ്ടേ? ഇത് ഇപ്പൊ പറഞ്ഞു എല്ലാരും കേൾക്കെ. സന്ദീപിനോട് ഇപ്പൊ ഒരു ആഗ്രഹം പറയാം.
അത് കല്യാണം കഴിഞ്ഞപ്പോ ഞങ്ങള് പറഞ്ഞതാ ഇവിടെ ഉം, എവിടെയാ? ഏ? കു ആ കുളു മണാലി പോണോന്ന്.
കുളു കുളു മണാലിയിലേക്ക് ഒരു ട്രിപ്പ്.
പാർവതി എന്നോട് പറഞ്ഞതാ കൊണ്ടുപോവാന്ന്.
അത് ശരി. ആ, കുളു മണാലിക്ക് ഇനി എന്നാ സന്ദീപേ സൂസനെയും കൊണ്ട്?
അയ്യോ!
ഇപ്പോൾ ഒന്നുമില്ല, തീരുമാനമൊന്നുമില്ല.
ഇപ്പൊ ഒന്നുമില്ല, വയനാട് പോയിട്ട് കഴിഞ്ഞ ദിവസം എത്തിയതേ ഉള്ളൂന്ന്. ഓക്കെ. സൂസൻ ഇങ്ങനെ വേറെ എന്തെങ്കിലും ഫ്യൂച്ചറിൽ എന്തെങ്കിലും ചെയ്യണമെന്നോ എന്തെങ്കിലും അങ്ങനെയുള്ള ആഗ്രഹങ്ങളുണ്ടോ? എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
എനിക്ക് കുറച്ച് ഏഹ്, കുറച്ച് ഇപ്പൊ കുറച്ച് പ്ലാനുണ്ട്. എന്നാന്ന് ചോദിച്ചാല് ഒരു നമുക്കൊരു ചെറിയ ആഹ്, കടയിടണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് സ്ഥിരമായിട്ടൊരു വരുമാനം വേണമല്ലോ.
ഉം, ഉം.
അപ്പം ഞാൻ നേരത്തെ തുണിക്കച്ചവടം നടത്തിക്കൊണ്ടിരുന്നതാ.
ഉം.
അപ്പം ചെറിയൊരു കടയിടണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്.
ഉം.
പക്ഷേ അതിന് സാധിക്കുമോന്നറിയത്തില്ല. ഉം, ഉം, എന്നെങ്കിലും സാധിക്കുമായിരിക്കും.
ഓക്കെ. ഇപ്പം സൂസൻ ഇവിടെ കണ്ണൂര് തന്നെ സ്വസ്ഥം ഗൃഹഭരണം എന്നൊക്കെ പറയുന്നത് പോലെ അല്ലേ?
അതെ, അതെ, അതെ.
ഓക്കെ. സന്ദീപ് ജോലിക്ക് പോയി കഴിഞ്ഞാലുള്ള സൂസന്റെ ഒരു ദിവസം എങ്ങനെയാണെന്ന് സന്ദീപിന് അറിയോ?
പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല, മൊബൈൽ നോക്കി അവിടെ ഇരിക്കും.
ഓ, ചുമ്മാ അത് പറയല്ലേ.
ഓ ഓക്കെ. ഇല്ല സന്ദീപ്, സീരിയസ് ആയിട്ട് ഞാൻ ചോദിച്ചതാണ്. എന്തൊക്കെയാണ് സൂസൻ ഒരു ദിവസം ചെയ്യുന്നതെന്ന് സന്ദീപിനോട് ചോദിച്ചാൽ?
വീട്ടില് ചെടി നനയ്ക്കാറുണ്ട്.
വീട്ടിലെ കുറച്ച് ചെടിയൊക്കെ ഉണ്ട്, അതെല്ലാം നനയ്ക്കും. പിന്നെ വീട്ടിലെ പണിയെല്ലാം എടുക്കും.
ഉം.
ചക്ക പറിക്കാറില്ലേ?
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ബാക്കി സമയം പിന്നെ മൊബൈലിൽ തന്നെയായിരിക്കും.
ആ ഓക്കെ, പറഞ്ഞോ.
ഇതൊക്കെ തന്നെയുള്ളൂ, വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല വീട്ടിൽ.
ഇതൊക്കെയാണ് പരിപാടി.
ആ,
എങ്ങനെയാണ് മൊബൈൽ നോക്കാതിരിക്കുന്നത്? എന്തോരം ഫാൻസ് ഉണ്ടെന്നറിയോ പുറത്ത് സൂസനെ?
അതെ അതെ,
ഞങ്ങൾ വരെ എറണാകുളത്ത് നിന്ന് അന്വേഷിച്ച് ഇവിടം വരെ എത്തി സൂസനെയും തേടി. അതിൽ ഹാപ്പി അല്ലേ സന്ദീപ്?
തീർച്ചയായിട്ടും ഹാപ്പിയാണ്.
ഓക്കെ. സൂസൻ, ഇനി എന്തെങ്കിലും നമ്മുടെ പ്രേക്ഷകരോട്, ഹേറ്റേഴ്സിനോടായാലും ഫാൻസിനോടായാലും എന്താ പറയാനല്ലേ?
ഉം, എല്ലാവരും എന്നെ ഒരുപാട് ഇത്രയും സ്നേഹിക്കുന്നതിന് എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും മുന്നോട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം, എന്നെയും എൻ്റെ ഹസ്ബൻഡിനെയും പിന്നെ ഞങ്ങളെ എല്ലാവരെയും. ഉം, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ ഞങ്ങളും ഞങ്ങളുടെ പ്രാർത്ഥന എല്ലാവർക്കും ഉണ്ടാവും. ഞങ്ങളെല്ലാവരെയും ഒരുപാട് ഇഷ്ടപ്പെടുന്നു.
ഓക്കെ, എന്തായാലും എന്തായാലും ഇതുപോലെ മുന്നോട്ട് പോവുക സൂസൻ. സന്ദീപ് ഇതുപോലെ എന്നും സൂസന്റെ എല്ലാ പ്രതിസന്ധികളിലും പ്രതിബന്ധങ്ങളിലും കൂടെ നിൽക്കുക. രണ്ടുപേരും ഹാപ്പി ആയിട്ടിരിക്കുക. All the best.